ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് രുചികരമായ നാടൻ ചെണ്ടക്കപ്പ പുഴുങ്ങിയതും വറ്റൽമുളക് ചമ്മന്തിയും പച്ചമുളക് ചമ്മന്തിയും അതുപോലെ ഉണക്കമീൻ വറുത്തതും കട്ടൻ ചായയുമാണ്. നമ്മളിപ്പോൾ രണ്ട് കിലോ കപ്പ പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ച് കപ്പ അടുപ്പത്ത് വെക്കുകയാണേ. വെള്ളം നിറച്ച് വെക്കണം കേട്ടോ കലത്തിൽ. നമ്മൾ ചമ്മന്തിക്കുള്ള മുളക് റെഡിയാക്കുകയാണേ. ഗ്യാസ് കത്തിച്ച് സിമ്മിൽ വെച്ചിട്ട് നമ്മൾ മുളക് ഇതിൽ കാണിച്ച് ചുട്ടെടുക്കണം. ഈ പാകത്തിനെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായ ചുട്ടെടുത്ത വറ്റൽമുളകും കല്ലുപ്പ് പിന്നെ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വാളംപുളി. ഇത്രയും സാധനം നമ്മൾ ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കണം. ഇത് നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം, പക്ഷേ ഇടികല്ലിൽ ഇടിച്ചതായിരിക്കും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യണം. പിന്നെ ചെറിയ ഉള്ളി, വാളംപുളി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുക. ഇത് ഇപ്പോൾ ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ബൗളിലോട്ട് മാറ്റണം. ചമ്മന്തി ഉണ്ടാക്കിയ കല്ലൊന്ന് കഴുകി വെള്ളത്തിലേക്ക് ഒഴിക്കണം. ശകലം ഒഴിച്ചാൽ മതി കേട്ടോ. ചമ്മന്തി ഇപ്പം ബൗളിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇത് ശകലം വെളിച്ചെണ്ണ കേട്ടോ, ശകലം വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി. ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിനാവശ്യമായ സാധനം പച്ചമുളക്. ഈ പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഉണ്ടമുളക്, നല്ല എരിവുള്ള മുളകാണേ. അതും വെളുത്തുള്ളി കുറച്ച്, ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി, അതുപോലെ കല്ലുപ്പ്. ഇതിനകത്ത് പച്ചമുളകും വെളുത്തുള്ളിയും ഉപ്പും ഇട്ടിട്ട് ചതച്ചെടുക്കണം. അപ്പം നമ്മുടെ ചമ്മന്തിയുടെ ഇടിയൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ചമ്മന്തിയാണേ. അത് നമ്മൾ ബൗളിലോട്ട് മാറ്റുകയാണ് കേട്ടോ. പുളിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. ഇത് ഒരടപ്പ് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ചെണ്ടക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ പുഴുങ്ങിയ കപ്പ ഇതേ കോരി വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ നമ്മൾ കഴുകി കുതിർത്തതാണ്. ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് കളയാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മീൻ അതിൽ ഇടാം. അപ്പോൾ നമ്മുടെ ഈ ഉണക്കമീൻ അതിലേക്ക് ഇടാം. നമ്മൾ ഈ ഉണക്കമീനെ തിരിച്ച് മറിച്ചു വിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് രണ്ട് കുറച്ച് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണക്കമീനും മുളകും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉണക്കമീൻ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ നാടൻ ചെണ്ടക്കപ്പ പുഴുങ്ങിയതും ഉണക്കമീൻ വറുത്തതും വറ്റൽമുളക് ചമ്മന്തിയും പച്ചമുളക് ചമ്മന്തിയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Okay, thank you.